തന്നെ വധിക്കാനുള്ള ശ്രമത്തിലെ കേസിൽ K സുധാകരനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ നിയമ നടപടി തുടരുമെന്ന് ഇ.പി. ജയരാജൻ പറഞ്ഞു. സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും. അപ്പീൽ നൽകാൻ സർക്കാരിനോടും ആവശ്യപ്പെടും. പ്രതികൾക്ക് തന്നോട് നേരിട്ട് വിരോധമില്ലെന്നും പിണറായി വിജയനായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും പ്രതികളെ വാടകയ്ക്കെടുത്ത സുധാകരനും സംഘവും ആസൂത്രിതമായി ചെയ്ത സംഭവമാണിതെന്നും തങ്ങളുടെ ഭാഗം വ്യക്തമാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞോ എന്ന് പരിശോധിക്കണം. ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല, തെളിവുകൾ ഹാജരാക്കുന്നതിൽ വിജയിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതവിടെ മാത്രമാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ അവസരം ലഭിക്കുമ്പോൾ CPM-നെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നത് ഒരു നല്ല ശീലമാണ്. വസ്തുതാപരമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കണം. മൺമറഞ്ഞു പോയ നേതാക്കളെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കരുത്. പഴയ പടങ്ങൾ പലതും ഉണ്ടാകും, പല സ്ഥലങ്ങളിൽ വെച്ച് പ്രസംഗിച്ചതുണ്ടാകും. ആ പ്രസംഗിച്ച കാര്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ചേർത്ത് കളങ്കപ്പെടുത്തരുത്. അവർക്ക് സമൂഹത്തിലുള്ള ജനകീയ അംഗീകാരം തകർക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.